എന്റെ അമ്മേ, എന്റെ വെള്ളക്കി എന്താ നോക്ക്, ഓരോന്നേ കിട്ടുന്നുള്ളൂ.
ഞാനും അച്ചാച്ചനും കഴിഞ്ഞ മാസം വന്നിട്ടില്ലേ?
നല്ല മണ്ണുണ്ട്. ഇതാണ് പിന്നെ ഉള്ളത്. അങ്ങോട്ടും അങ്ങോട്ടൊന്നും നനക്ക് കിട്ടുന്നൊന്നും. ഹലോ ഗൈസ്, നമ്മളിതാ ഷോപ്പിങ്ങിന് പോവാൻ റെഡി ആയിട്ടുള്ളത്.
ഒരു കടലാസ് എടുത്ത് പോണു ഇല്ലേ?
ഷോപ്പിങ്ങിനൊന്നല്ല, ഇപ്പം ഈ ചാക്ക് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എവിടെയോ പൊറുക്കാൻ അങ്ങനെ പോന്നെയാന്നല്ലേ. അപ്പോൾ അല്ല കേട്ടോ, നമ്മൾ പുഴയിൽ പോകേണ്ട പരിപാടിയാണ്. കൂർക്ക വാരാൻ വേണ്ടിയിട്ട് പോകുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മൾ അത്ര നല്ല കോസ്റ്റ്യൂമൊന്നും ധരിച്ചിട്ട് കൂർക്ക വാരാൻ പോകുമ്പോൾ
കൂർക്ക വാങ്ങാൻ പോകുമ്പാന്ന് വരാൻ പോകുമ്പോ ആളിടുന്ന്
ആ എന്നിട്ട് പറയുന്നേക്ക് ഞാൻ പറയട്ടെ. അപ്പോൾ കുറേ ആയി ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. വീഡിയോയ്ക്ക് വേണ്ടി മാത്രം പോകുന്നതല്ല, കുറേ ആയി, രണ്ട് കൊല്ലത്തോളമായി നമ്മൾ പുഴയിൽ ഏകദേശം പോവാത്തത്. അപ്പം നല്ലോണം വെയിലാണ്, ആറ് മണിയായി സന്ധ്യക്ക്. ഇനി പെട്ടെന്ന് തന്നെ പോയിട്ട് വരട്ട്, കിട്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ. അപ്പോൾ എല്ലാവരും പണിക്ക് പോകുന്നതായതുകൊണ്ട് വൈകുന്നേരം നമുക്ക് പോകാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ അച്ഛനുണ്ട് കൂടെ, പക്ഷെ അച്ഛനെ വീഡിയോയിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പുറപ്പെടാമെന്ന്. മുടിയൊക്കെ ഇങ്ങനെ മേലെ പിടിച്ച് കെട്ടുക. ഓർണമെന്റ്സ് എല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം അഴിച്ച് വെക്കണം. നല്ല ഉപ്പ് വെള്ളമാണ്, ചളി വെള്ളമാണ്. അപ്പോൾ വരുമ്പോഴത്തേക്കൊരു വകയാകും.
വെള്ളമല്ല.
ഇവിടെ ഭയങ്കര വെള്ളമല്ലേ?
ഇന്നലെയൊന്നും വൈകുന്നേരം ഇങ്ങനെ വെള്ളമില്ല, വെള്ളം പറ്റിയിരുന്നു. അങ്ങോട്ട് പോ.
അപ്പോൾ നമ്മുടെ പുലൂപ്പി പാർക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സ്ഥലമാണ് അവിടെ. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും പാർക്കിലും. തിരക്കുണ്ട് അതിൻ്റെ പാർക്കിൽ.
കുറേ വന്ന് കുറേ പോയി കുറേ.
ഇവിടെ മാടാൻ തോന്നും. എൻ്റെ അമ്മേ, എൻ്റെ വെള്ളക്കി എന്താ നോക്ക്. ഇനിയിപ്പൊ ഞാനെങ്ങനെ ചെയ്യും? അതല്ല ഇപ്പൊ ഉണ്ടാ
വെള്ളമൊന്നുമില്ല അമ്മ, അന്റെ തൊടേന്റെ അത്രേ ഉള്ളൂ.
ഉണ്ടല്ലേ? എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, അല്ലാരെങ്കിലും പിടിക്കുവാ.
ആ അറിയിക്കോ, ഞാൻ വരാം. ഞാൻ എന്തായാലും അങ്ങോട്ട് വരും.
പറഞ്ഞോ.
അച്ഛനെ ഇവിടെയെല്ലാം വാരിയിട്ട് പോയ സ്ഥലം ഓരോന്നേ കിട്ടുന്നുള്ളൂ.
ഞാനും അച്ചാച്ചനും കഴിഞ്ഞ മാസം വന്നിട്ടില്ലേ?
പക്ഷെ നല്ല മണ്ണുണ്ട്. ഇപ്രാവശ്യം ആദ്യമായിട്ട് ഇറങ്ങുന്ന നമ്മളായിരിക്കും അല്ലേ? എൻ്റെ ആരും ഇറങ്ങിയിട്ടില്ലല്ലോ ഇതുവരെ.
ഞാനും അച്ചാച്ചനും ഇറങ്ങിയില്ലേ?
പക്ഷെ നിങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ലല്ലോ.
കുറച്ചെല്ലാം കിട്ടി, അന്നേരം വന്നില്ല.
ഞാൻ കൂർക്ക കിട്ടുന്നെന്ന് പുഴയിൽ എടുക്കുന്നതെന്ന് എൻ്റെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ഇങ്ങനെ ഇങ്ങനെ ചളി എന്താ ചളി ഇങ്ങനെ പരതിയിട്ടത് എടുക്കേണ്ടത്.
ഇങ്ങനെ ഇങ്ങനെ പൊറുക്കിയിട്ട് ഇങ്ങനെ എടുക്കുക.
ഓരോന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യമെല്ലാം വരുമ്പോൾ ഇങ്ങനെ കുറേ കുറേ ഒരു വാരലിന് തന്നെ നാലെണ്ണോ മൂന്നെണ്ണമെല്ലാം കൈമേൽ കിട്ടലുണ്ട്. പക്ഷെ ഇതാ ഇതാ വണ്ണമുണ്ട്, നല്ല വണ്ണമുണ്ട്. ഫുൾ ചളിയാണ് കേട്ടോ പുഴയിൽ. ഇത് പൂഴിയുള്ള പുഴയല്ല, പുഴയിൽ നല്ല ചളിയാണ്. ചില പുഴയിൽ പൂഴിയായിരിക്കും, പക്ഷെ നല്ല ഉപ്പ് വെള്ളമാണ്, കറുത്ത ചളിയാണ്. ഓ സമയം ഏകദേശം ഏഴ് മണി ആയിട്ടുണ്ടാവും അല്ലേ? ആറേ മുക്കാലിന് വാങ്ക് കൊടുക്കുന്നുണ്ട്, വാങ്ക് കൊടുക്കുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇത് എനിക്ക് മാത്രം കിട്ടിയതെന്നല്ലേ, ഞാനും കൂടെ വാരിയതാണ്. ഈ ചാക്കിലേക്ക് തട്ടിക്കോ ഏൻറ്റി. പക്ഷെ ഇത് കുറച്ചായാലും നല്ല വർക്കത്തുണ്ടാവും വിചാരിക്കുന്നല്ലേ. ഇറച്ചി നല്ല മണ്ണുണ്ടാവും അല്ലേ?
ഇറച്ചി നല്ല മണ്ണുണ്ടാവും, മണ്ണുള്ള ഇറച്ചിയായിരിക്കും.
കുറച്ച് സമയം കൂടെ വാരട്ടെ.
ഇനി വരാൻ നിൽക്കണ്ട, പോകാം.
ഇതാ നല്ല വലിയ കൂർക്ക. എന്നാ
നിന്റെ പാട്ട
പാട്ട പിടിക്കാൻ കഴിയില്ല, ഒരു കൈമിൽ ഫോണുണ്ട്. ഇവിടെയെല്ലാം ഉണ്ടേനല്ലോ.
എനിക്ക് രണ്ട് കൈ കൊണ്ടും എടുക്കാനൊക്കെ വേഗം കഴിയും.
അത് പാട്ടയോട് വെക്ക്. പട പോലെ ഇവരെ തോണിയിൽ.
അവരോട് വെള്ളം കോരുന്നതാണ്.
ഇപ്പൊ ചെമ്മീനൊന്നും പണ്ടത്തെ പോലെ ഒന്നും ഇല്ല, ഇറങ്ങുന്നില്ലാന്ന് തോന്നുന്നു.
ചെമ്മീനുണ്ട് നേരത്തെ പകലാ ഉണ്ടാവുക.
ഇല്ല നമ്മള്
പോവാ പോകാ ബാ. നിങ്ങൾക്കെന്നെയല്ല, തോണി അവിടെ കാട്ട് കെട്ടേണ്ടതാണ്.
പക്ഷെ ഈടുന്ന് കൊറേ കിട്ടുന്നില്ല അച്ഛാ.
കൊറേ കിട്ടുന്ന വെച്ചാൽ നോന്തിക്ക് തോണി അവിടെ കെട്ടാൻ കഴിയില്ല കേട്ടോ.
ഈടുന്ന്
നീ പറയും പോലല്ല, തോണി കെട്ടേണ്ടതാണ്.
അമ്മേനോട് ടോർച്ച് എടുത്തിട്ട് വരാൻ പറയാം.
ആ ടോർച്ചെടുത്ത ഉറുമ്പ് കണ്ട് നേരത്താ.
ഉറുമ്പുണ്ട്. അത് നിലത്ത് കീഞ്ഞിട്ടാകുമ്പം കിട്ടിയാ പോരെ, എല്ലാരും വേഗം വേഗം കീയോ എന്നിട്ട് കിട്ടുമോ. കൂർക്ക പുഴുങ്ങി ഇറക്കാനൊന്നും പണിയൊന്നുമില്ല, തിന്നാനും പണിയില്ല. പക്ഷെ കുളി വലിയൊരു സംഭവമാണ്. ഇല്ല ഇങ്ങോട്ടൊന്നും കിട്ടുന്നൊന്നുമില്ല, അങ്ങോട്ടന്നെ. ഇത് ചളിയാന്ന് തോന്നുന്നു, ചളിയാ.
അപ്പൊ നമ്മള് കുറച്ച് പോവാൻ പോവെന്ന് ഏതായാലും കുറേ ദിവസമായി വിചാരിക്കുന്നു വരണമെന്ന്, പക്ഷേങ്കിൽ സമയം കിട്ടുന്നില്ല.
പോകാം. അടുത്ത പ്രാവശ്യം നമുക്ക് വീട്ടിലിടാം.
അല്ല, എപ്പോൾ എനിക്ക് ഉച്ചക്കാന്ന് ഡ്യൂട്ടി ഉണ്ടാകുന്നത്, രാത്രി എട്ട് മണിയാവും വരാൻ.
പട്ടിണി പട്ടിണി വരാം.
പിന്നെ എങ്ങനെയാണ് ഞാൻ പുഴയിൽ വരണ്ടേ? പിന്നെ ആൻറ്റി പണിക്ക് പോകുന്നുണ്ട്, ആൻറ്റിയും വരാൻ ആറു മണിയാവും. ഒറ്റക്ക് വരാൻ അച്ഛനും ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് പിന്നെ അച്ഛനും ഉണ്ട്, തോണി തുഴയാനായുണ്ട്. ആൻറ്റിയും തോണിയെല്ലാം തുഴയും. ഇനി നമ്മൾ കരക്കെത്തിയിട്ടാകുമ്പം കാണിച്ചു തരാം കേട്ടോ. ഏഹ് കരക്കെത്തിയിട്ട് കാണിച്ചു തരാം. ഇനി ഏതായാലും പോകേണ്ട പരിപാടിയെല്ലാം നോക്കട്ടെ. കണ്ണെല്ലാം കണ്ണെല്ലാം എഴുതിയിട്ട് വന്നത് പുഴയിൽ വരുന്നോണ്ട് വന്നില്ല കേട്ടോ, ഒരു കല്യാണത്തിന് പോയതാണ്. അപ്പം എൻ്റെ ചങ്ങായിമാരെല്ലാം കണ്ടോ, ഇതാ ഇങ്ങനെയാണ് ഞാൻ പുഴയിൽ കൂർക്ക വാരാൻ വരുത്ത് നിങ്ങൾക്കെല്ലാം കൊണ്ടുതരുന്നത്. ഇതാ ഇതുപോലെ ചളിയിൽ കിടന്ന് കൈ ഇങ്ങനെ ഇട്ടിട്ട് വാരി അത് കൊണ്ടുവന്ന് പുഴുങ്ങി അറന്ന് അങ്ങനെയാണ് നിങ്ങൾക്കെല്ലാം ഞാൻ കൊണ്ടുതരുത്ത് കേട്ടോ. ചങ്ങായിമാരെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ആ വെള്ളത്തിൽ കൈയിടല്ലേ ശീക്കുട്ടാ.
അമ്മേ, കുറച്ച് സമയം കൂടി നിൽക്ക്.
നമ്മൾ പുറപ്പെട്ട് കൂർക്ക കൂർക്കയും വാരി നമ്മൾ തോണിയിൽ കയറി പുറപ്പെട്ട് പിന്നെ വീട്ടിലേക്ക് പോകും. വീട്ടിലെത്തിയിട്ട് അമ്മ കുളിക്കണം. കുളിക്കാനാണ് ഏറ്റവും കൂടുതൽ പണി നമുക്ക്. ഇത് വാരി പുഴുങ്ങി ഇറച്ചിയാക്കാനല്ല പണി.
ആ ഓരോ സ്ഥലത്തും വെട്ടമൊക്കെ തെളിഞ്ഞ് നമ്മുടെ പാർക്കിൽ ചെറിയ ലൈറ്റെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സുഖല്ലേ, നല്ല കാറ്റ്. വന്ന പോലെയല്ലല്ലോ അച്ഛൻ, നല്ല സ്പീഡ് ഉണ്ടല്ലോ പോകുമ്പോ നിങ്ങക്ക് അല്ലേ?
അതന്നെ.
ഇത് അച്ഛന് കിട്ടിയതാണ്. അപ്പൊ നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. തോണി ഊരെല്ലാം കിട്ടണം.
അച്ഛക്ക് മാത്രല്ല, അനക്കും അച്ഛക്കും.
ഇങ്ങനെ നോക്ക്, അതാ ഇത് ഞാനും ഏന്റിയും കൂടെ, ഈ ചാക്കിൽ ഞാനും ഏന്റിയും കൂടിയാണ് വെച്ചത്. ഉള്ളിൽ കാണി. ആ കണ്ടാ
ഒരു മണിക്കൂർ.
ഇത്രയാണ്. എന്നാലും നമുക്ക് നല്ലൊരു വറവിനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണേ. ഇത് വൃത്തിയാക്കുന്നതും പുഴുങ്ങുന്നതെല്ലാം നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. ആർക്കെങ്കിലും കൂർക്ക വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് വന്നോ, നമുക്ക് ജോളിയായിട്ട് പോയിട്ട് പുഴയിൽ പോയിട്ട് വാരിയിട്ട് കൊണ്ടുവരാം. അപ്പം അടുത്ത വീഡിയോ നാളെ കാണുന്നവരേക്കും ബായ്.
ബായ്.